ഉണ്ടായിരിക്കണം. രാജ്യത്തിന് മാതൃകയായ ഒരു പുനരധിവാസ പദ്ധതി വയനാട് നടപ്പാക്കുമെന്ന് വാക്കു പറഞ്ഞ ഭരണകർത്താക്കൾ ഇതുവരെ എടുത്ത നടപടികൾ അപര്യാപ്തമാണ്.
നമസ്കാരം. എൻ്റെ കൂടെ സതി ചേച്ചിയായിരുന്നു. സതി ചേച്ചി എൻ്റെ അടുത്ത് മുമ്പ് പറഞ്ഞ ഒരു കാര്യം ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ നമ്മൾ ജനാധിപത്യ കേരളം കണ്ട ഏറ്റവും വലിയ ഒരു ദുരന്തമാണ് മുണ്ടക്കൈ ചൂരൽമല ദുരന്തം. മനുഷ്യനായിട്ടുള്ള മലയാളിയായിട്ടുള്ള മലയാളികൾ അറിയുന്ന എല്ലാവരും അതിനു മുമ്പിൽ സഹായം കൊണ്ടുവരികയായിരുന്നു. അങ്ങനെ ഇവരും ഇവരുടെ റിട്ടയർമെൻറ്റ് പൈസ അതുമാതിരി ചെറിയൊരു തുക കരുതി വെച്ച് കൊടുക്കാമെന്ന് വെച്ചിരിക്കുമ്പോഴാണ് എസ്റ്റിമേറ്റും എക്സ്പെൻഡിച്ചറും തിരിച്ചറിയാതെ ഏഷ്യാനെറ്റിലെ മുതിർന്ന മാധ്യമപ്രവർത്തകൻ ഷാജഹാൻ ഒരു വാർത്ത ചെയ്യുന്നു. വാർത്ത കത്തിപ്പിടർന്നതിൻ്റെ ഭാഗമായിട്ട് സതീച്ച് അതെന്തുണ്ടായത് പറയും?
ഈ ഓണത്തിൻ്റെ സമയത്താണെന്നാണ് എൻ്റെ ഓർമ്മ. അന്ന് ഈ ന്യൂസ് ഏഷ്യാനെറ്റിൻ്റെ ആണോ ഏതിൻ്റെ ആണോ ഞാൻ കാണാറില്ല അത് പൊതുവെ. എൻ്റെ സുഹൃത്തുക്കൾ, ഞങ്ങൾ വേലൂർ RSRV ഹൈസ്കൂളിൽ ഓൾഡ് സ്റ്റുഡൻസ് യൂണിയൻ എന്ന് പറഞ്ഞിട്ട് 70-71 ബാച്ചിലെ കുറച്ച് പേര് കൂടി ഒരു യൂണിയൻ ഉണ്ടാക്കിയിട്ടുണ്ട്. അപ്പോൾ അതിൽ നമ്മൾ ഈ ദുരന്തം ഞങ്ങളെ മാതിരി ഒരു സാധാരണക്കാരനായിട്ടൊരു ചായക്കട നടത്തുന്ന ഞങ്ങളുടെ ഒരു സുഹൃത്ത് രാമകൃഷ്ണൻ എന്നാ പേര്, മുണ്ടൂർ ചായക്കട നടത്തിയിരുന്നു. ഇപ്പോൾ ആരോഗ്യക്കുറവുകൊണ്ട് ആൾ നടത്തണില്ല. ആൾ പറഞ്ഞു, സതീച്ചി നമുക്ക് ഈ ദുരന്തത്തിൻ്റെ, വയനാട് ദുരന്തത്തിൽ എന്തെങ്കിലുമൊക്കെ നമുക്ക് ചെയ്യണ്ടേ ചോദിച്ചു. ശരി, തീർച്ചയായിട്ടും രാമകൃഷ്ണൻ ഓർമ്മിപ്പിച്ചാൽ ഞങ്ങളൊക്കെ പറയേണ്ടതാണ്, ഞങ്ങളൊന്നും ചെയ്യാത്ത ആലോചിക്കാത്ത കാര്യം. അത്രയും പെട്ടെന്ന് രാമകൃഷ്ണൻ പ്രതികരിച്ചുല്ലോ, സന്തോഷമുണ്ട് പറഞ്ഞ് ഞങ്ങളുടെ ഗ്രൂപ്പിലിട്ടു. എല്ലാവരും കൂടി 1 ലക്ഷം തികച്ചു. അത് ഞങ്ങളുടെ പ്രസിഡൻ്റാണ്, ചെയർമാനാണ് അതിൽ മുഖ്യ പങ്ക് കൊടുത്തിട്ടുള്ളത്. കാരണം എല്ലാവരും കൂടെ അത്രയൊന്നും പറ്റില്ല, ഒക്കെ പെൻഷനേഴ്സും സൂക്കേട് ബാധിച്ചവരുമായിരുന്നു. അത് കഴിഞ്ഞ് അത് ഞങ്ങൾ കൊടുക്കാൻ കളക്ടറുടെ സൗകര്യവും ഇതൊക്കെ നോക്കി തീയതിയൊക്കെ നിശ്ചയിച്ചിരിക്കുകയായിരുന്നു. അപ്പോഴാണ് ഓരോരുത്തർ ഓരോരുത്തരായിട്ട് ഈ ന്യൂസ് കണ്ടിട്ട് എന്നെ വിളിച്ചു പറഞ്ഞു, സതിയെ ഇത് നമ്മൾ കൊടുത്താൽ അത് അവർക്ക് തന്നെ എത്തുമോ, ആ അവിടേക്ക് തന്നെ എത്തുമോ, അതോ ഈ ഇടയിൽ തട്ടി തിന്നുമോ ആൾക്കാർ?
അനാപത്തായിട്ട് പോവോ?
അപ്പം ഞാൻ പറഞ്ഞു, ഇത് പിണറായി വിജയൻ്റെ വീട്ടിലേക്ക് കൊണ്ടുപോകണതൊന്നുമില്ല, മുഖ്യമന്ത്രിക്ക് ഇതിൻ്റെ ആവശ്യമൊന്നുമില്ല, മുഖ്യമന്ത്രിയുടെ ഫണ്ടിലിട്ടാലാണ് നമുക്ക് നേരിട്ട് വയനാട്ടിൽ കൊണ്ടു കൊടുക്കാൻ പറ്റുമോ? 500 രൂപ 1000 രൂപ 250 രൂപയായിട്ട് കൊണ്ടുപോകാൻ പറ്റില്ലല്ലോ. അപ്പം നമ്മളാ മുഖ്യമന്ത്രിയുടെ ഫണ്ടിലേക്ക്, ദുരിതാശ്വാസ നിധിയിലേക്ക് കൊടുക്കുക. അപ്പം അത് കളക്ടറേറ്റിൽ പറഞ്ഞ കളക്ടർ വരാൻ സമ്മതിച്ചതായിരുന്നു. പക്ഷേ ഇത് വന്നപ്പോൾ എല്ലാവരും പിന്നാക്കട്ടു. പിന്നെ ഞാൻ എല്ലാവർക്കും നമ്മുടെ അനുകൂലമായിട്ട് ഈ സത്യസന്ധമായിട്ടുള്ള വാർത്തകൾ പ്രചരിപ്പിക്കുന്ന ഒരു ഗ്രൂപ്പുണ്ടല്ലോ യൂട്യൂബിൽ, അവരുടെയൊക്കെ ഓരോ മെസ്സേജും വരുമ്പോൾ വരുമ്പോൾ ഞാൻ ഞങ്ങളുടെ ഗ്രൂപ്പിലിട്ട് കൊടുത്തിട്ട് അവർക്കത് വിശ്വാസമായി. ഞങ്ങളെല്ലാവരും കൂടി തീരുമാനിച്ച് അവസാനം 2 പ്രതിനിധികളെ ഉണ്ടായുള്ളൂ, കളക്ടർക്ക് കൊണ്ടുപോയി കൊടുത്തു.
അപ്പോൾ
ഈ പറയുന്നതിൽ ഇപ്പോൾ സതീശേച്ചി പറഞ്ഞതിലുള്ള ഒരു കാര്യമാണ്, നമ്മൾ മുണ്ടക്കൈ ചൂരൽമല ദുരന്തം ഉണ്ടായി കഴിഞ്ഞാൽ ആദ്യ ദിവസങ്ങളിൽ തന്നെ അഖിൽ മാരാരെ പോലുള്ളവർ, മറുനാടൻ മലയാളിയെ പോലുള്ളവർ, അങ്ങനെ മേരി ജോർജിനെ പോലുള്ളവർ, ഇവരൊക്കെ ഓരോ ദിവസവും ഇങ്ങനെ കേരളത്തിലെ ഈ ദുരന്തത്തിൽ സഹായിക്കരുത് എന്നുള്ള നിലയ്ക്കുള്ള വാർത്തകൾ പ്രത്യക്ഷമായും പരോക്ഷമായും ചെയ്തുകൊണ്ടിരിക്കുന്ന ഒരു ഘട്ടത്തിൽ തിരുവോണം കഴിഞ്ഞ് അടുത്ത ദിവസം രണ്ടോണത്തിൻ്റെ അന്നാണ് ഏഷ്യാനെറ്റിലെ ഏറ്റവും മുതിർന്ന മാധ്യമ പ്രവർത്തകൻ ഷാജഹാൻ ഇങ്ങനെ ഒരു വാർത്ത ചെയ്യുന്നത്. ശരിക്കും പറഞ്ഞാൽ നമ്മളൊക്കെ കുറച്ചൊന്ന് ഞെട്ടി. ഞാനിതുപോലെ തൃശ്ശൂരിൽ നിന്ന് വീട്ടിലേക്ക് പോകാനിടയ്ക്ക് നിൽക്കുമ്പോഴാണ് ഈ വാർത്ത വരുന്നത്. എന്നെ ദീപു വിളിക്കുന്നു, ഞാൻ അപ്പം തന്നെ മിനിസ്റ്ററെ വിളിക്കുന്നു. മിനിസ്റ്റർ പറഞ്ഞു അങ്ങനെ ഒരു സംഭവം ഇല്ല ബിജു എന്ന് പറഞ്ഞു. അപ്പം തന്നെ അത് ദീപു തിരുത്തുന്നു. അതിനുശേഷം നമ്മൾ ഏഷ്യാനെറ്റ് പോലൊരു വലിയ മാധ്യമം ഒരു വ്യാജ വാർത്ത ചെയ്യുമ്പോൾ നമ്മളെ പോലെ 10,000 പേര് ചെയ്താൽ പോലും അതിനെ കടക്കാൻ പറ്റില്ല.
കൗണ്ടർ ചെയ്യാൻ പറ്റില്ല,
ജനങ്ങളുടെ ഇടയിൽ അത്രമേൽ വിശ്വാസം അവർക്ക് കിട്ടും. അവരും ആ വിശ്വാസമാണ് അവർ വിറ്റത്. ഷാജഹാൻ എന്ന് പറഞ്ഞ 30 കൊല്ലം ഏഷ്യാനെറ്റിൽ നിന്ന് 30-ാം വാർഷികത്തിൽ ഏഷ്യാനെറ്റിന്റെ ഇങ്ങനെ ഒരു വ്യാജ വാർത്ത, അതും കേരളത്തിന്റെ ഏറ്റവും ദൈന്യതയമേ നമ്മൾ പറയില്ലേ, നമ്മളൊരാൾ വീണ് കിടക്കുമ്പോൾ അവന്റെ നെഞ്ചത്ത് പോയി കുത്തുക എന്ന് പറയുന്ന രീതിയാണ് അവർ ചെയ്തത്.
ചവിട്ടരുത്.
ഇതുപോലെ ഒരുപാട് സഹായം ഇല്ലാതായി പോയിട്ടുണ്ടാവും. അതിന് നാലാം തൂണെന്ന് കേരളത്തിൽ സ്വയം അവകാശപ്പെടുന്ന നേരോടെ നിർഭയം പറയുന്ന ഏഷ്യാനെറ്റ് നിങ്ങളാണ് ഉത്തരവാദി. നമുക്കറിയാം, ഈ അടുത്ത് 2020 പെട്ടിമുടി ദുരന്തം ഉണ്ടായത്. കേരള സർക്കാരിന്റെ സഹായവും തമിഴ്നാട് സർക്കാരിന്റെ സഹായവും കണ്ണൻദേവൻ ഹിൽസ് അവർ വീടും പണിത് കൊടുത്തു. എന്നിട്ടും കേന്ദ്ര സർക്കാർ പ്രഖ്യാപിച്ച 2 ലക്ഷം രൂപ ഇതുവരെയും അവരുടെ കൈകളിൽ എത്തിയില്ല. അപ്പോൾ PG Suresh Kumar, നിങ്ങൾ എല്ലാ നിലയ്ക്കും ഇന്ന് പോയിട്ട് ചൂരൽമലയിൽ നിന്ന് വാർത്ത ചെയ്യുമ്പോൾ അതിൻ്റെ കഷ്ടതകളെ കുറിച്ച് പറയുമ്പോൾ ഒരു കാര്യം ഓർക്കുക, കേന്ദ്ര സർക്കാർ ഒരു പൈസയും സഹായം ചെയ്തിട്ടില്ല. കേരള സർക്കാരും സാധാരണ ജനങ്ങളുമാണ് അതിൻ്റെ കൂടെ നിൽക്കുന്നത്. ദയവായി അത് മുടക്കാനായിട്ട് നിങ്ങളുടെ ശ്രമം ഉണ്ടാവരുത്. മറ്റ് മാധ്യമങ്ങളെല്ലാം തന്നെ അവരാൽ കഴിയുന്ന സഹായം കൊടുത്തു കഴിഞ്ഞു. എന്ന് വെച്ചാൽ റിപ്പോർട്ടർ TV നമ്മൾ എന്ത് കുറ്റം പറയുമ്പോഴും അവരൊരു ദിവസത്തെ ശമ്പളവും അതിൽ മേലെയും കൊടുത്തു കഴിഞ്ഞു. ഏഷ്യാനെറ്റ് ഒരു കാലത്ത് ഗോപകുമാറൊക്കെ ഉണ്ടായിരുന്ന ഒരു കാലത്ത് നാട്ടുകാരെ മുഴുവൻ സഹായിക്കാൻ ഇറങ്ങി പുറപ്പെട്ടിരുന്ന ആളുകളാണ്.
അതെ, ആ കണ്ണാടി എന്ന് പറഞ്ഞാൽ അത് കൂടെയാണ് അദ്ദേഹം.
ഇന്ന് കണ്ണാടി എന്ന് പറഞ്ഞാൽ നമ്മളൊക്കെ വാർത്ത കണ്ട് വാർത്തയെ സ്നേഹിച്ചു തുടങ്ങിയത് കണ്ണാടിയിലൂടെയാണ്.
അതെ, തീർച്ചയായിട്ടും.
അത് അവരാണ് ഇന്ന് ഈ ഇതിലേക്ക് ഇറങ്ങി പുറപ്പെട്ടത് എന്ന് കാണുമ്പോൾ സത്യയില് സതി ചിന്ത തോന്നണേ.
വൈരുദ്ധ്യം എന്നല്ലാതെ എന്താ പറയുക, ഉച്ചി വെച്ച കൈ കൊണ്ട് ഉദകക്രിയ.
യെസ്,
അവർ തുടങ്ങി വെച്ച സംഗതി അവരായിട്ട് തന്നെ നശിപ്പിക്കാൻ, ജനങ്ങളുടെ മുമ്പിലുള്ളൊരു ഇമേജ് അവരുടെ ഇമേജാണ് പോണത്.
അതെ,
മാത്രമല്ല അവരുടെ ഇമേജ് പോണതിൻ്റെ കൂടെ സാധാരണ പാവങ്ങൾക്ക് അർഹതപ്പെട്ടവർക്ക് കിട്ടേണ്ട ആനുകൂല്യം പിന്നെ നിഷേധിക്കുക എന്നുള്ളൊരു ധിക്കാരായിട്ടുള്ളൊരു പ്രവൃത്തിയും കൂടി അവർ ചെയ്യുന്നുണ്ട്.
സാധാരണ ജനങ്ങളുടെ നേരെയാണ് നിങ്ങൾ ചെയ്യുന്നത് എന്ന് നോക്കുക. കൃത്യമായ എന്തെങ്കിലും കാര്യങ്ങൾ കയ്യിലുണ്ടെങ്കിൽ നിങ്ങൾ വരൂ, നിങ്ങൾ മുമ്പിൽ വെക്കൂ, നിങ്ങളുടെ പിന്നിലുണ്ട്. വെറുതെ നുണ പറയാനാ വരുന്നത് വെച്ചാൽ അത് മനുഷ്യത്വരഹിതമാണെന്ന് മാത്രമേ PG Suresh Kumar പറയാനുള്ളൂ. ഞങ്ങളിത് പറയുക തന്നെയാണ്, അല്ലേ?
തീർച്ചയായിട്ടും പറയണം. എനിക്കിവരെയൊന്നും കോണ്ടാക്ട് ചെയ്യാൻ നമ്പറില്ല, അങ്ങനെയൊന്നും ചെയ്യാനുള്ള താല്പര്യമില്ലാത്തതുകൊണ്ട് ഇവരെ അവഗണിക്കുക പരമാവധി, അത് വെക്കാതിരിക്കാമല്ലോ നമുക്ക്.
അതെ, സതി ചേച്ചിനെ കുറിച്ച് പറയുമ്പോഴേ മണിമലക്കാവ് മാറുമറയ്ക്കൽ സമരത്തിന്റെ ഓർമ്മകളുള്ള സഖാവ് SN നമ്പീശന്റെ AKGയുടെ കൂടെ ജാഥ നയിച്ച ദേവകി നമ്പീശന്റെ
21 ദിവസം അവിടെ ആലുവ ജയിലിൽ കിടന്നിട്ടുണ്ട്.
അതെ, ആലുവ ജയിലിൽ കിടന്നിട്ടുണ്ട് ജാഥയില് AKGയുടെ ഒപ്പം.
AKGയുടെ ഒപ്പം.
അങ്ങനെയുള്ള പാരമ്പര്യമുള്ള നിരവധി പേര് ഇപ്പോഴും ഉണ്ട്. നിങ്ങളറിയാ, നിങ്ങളല്ല രാജാക്കന്മാര്, സാധാരണ ജനങ്ങൾ ഇവിടെയുണ്ട്. തിരുത്തപ്പെടേണ്ടത് തിരുത്തുക തന്നെ ചെയ്യും. അത് കേരളമാണ്, സംശയമില്ല. എല്ലാവർക്കും നന്ദി, നമസ്കാരം.